സംഭവം അതിൻ്റെ മലയാളം പേരാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. ചെങ്കറുപ്പൻ എന്നാണ് ആ ഒരു പാമ്പിന് പേരിട്ടിട്ടുള്ളത്. നമ്മുടെ മലയാള തനിമയുള്ള ആ ഒരു പേരാണ്. അപ്പോൾ കേരളത്തിൻ്റെ പാമ്പുകളുടെ ലിസ്റ്റിലേക്ക് പുതിയൊരു പാമ്പ് കൂടി എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ന്യൂസിലാൻഡ് ആസ്ഥാനമായിട്ടുള്ള സൂടാക്സ എന്ന് പറയുന്ന നമ്മുടെ ശാസ്ത്ര ജേണലിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. 2010-ൽ ഇപ്പോൾ നിലവിൽ നമ്മുടെ സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ പ്രശസ്ത ശാസ്ത്രജ്ഞനായിട്ടുള്ള സയൻറ്റിസ്റ്റായിട്ടുള്ള മുഹമ്മദ് ജാഫർ പാലോട്ട് 2010-ൽ വയനാട്ടിൽ നടന്ന ഒരു യാത്രയിലാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നൊരു യാത്രയിലാണ് ഈ ഒരു പാമ്പിനെ ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. അതിനുശേഷം പിന്നീട് 5-6 വർഷത്തിന് ശേഷമാണ് പിന്നീടുള്ള ഗവേഷക സംഘം ആ ഒരു എന്താ പറയുക വയനാട്ടിലെ കുറിച്യർ മലനിരകളിലും അതുപോലെ തന്നെ വെള്ളരി മലനിരകളിലുമാണ് ഈ ഒരു പാമ്പിനെ കാണപ്പെടുന്നുള്ളൂ, ഇതുവരെ കണ്ടിട്ടുള്ളൂ. പിന്നീടുള്ള 5-6 വർഷത്തിന് ശേഷം വീണ്ടും ഗവേഷക സംഘം അവിടെ നടത്തിയ യാത്രയിൽ വീണ്ടും ഇതിനെ കാണാനിടയായി. 5-6 സ്പീഷീസുകളെ കാണാനിടയായി. അങ്ങനെ പിന്നീട് നടത്തിയിട്ടുള്ള ഗവേഷണങ്ങളുടെ ഫലമായിട്ടാണ് ഇതൊരു പുതിയൊരു പാമ്പിനമാണ് എന്ന് കേരളത്തിൽ അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിൽ പുതിയൊരു പാമ്പിനമാണ് എന്ന് തിരിച്ചറിഞ്ഞതും അത് ഈ പറയുന്ന നേരത്തെ സൂചിപ്പിച്ച പോലെ സൂടാക്സയിൽ പ്രസിദ്ധീകരിച്ചതും. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഒരു ഗവേഷണ സംഘമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് അഭിമാനം തോന്നുന്ന ഒരു സംഗതി തന്നെയാണ്. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, 5-6 പേരടങ്ങുന്ന ഈ ഒരു ഗവേഷക സംഘത്തിൽ 3 മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ട്, 3 മലയാളി ഗവേഷകർ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് സുഹൃത്തും ഹെർപ്പറ്റോളജിസ്റ്റുമായിട്ടുള്ള ഡോക്ടർ സന്ദീപ് ദാസാണ്. അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പോസ്റ്റ് ഡോക്ടറൽ ഫെല്ലോ ആണ്, സുവോളജി വിഭാഗം. ഒപ്പം നമ്മുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ മുഹമ്മദ് ജാഫർ സാറാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്വതന്ത്ര ഗവേഷകനായിട്ടുള്ള ഉമേഷ് ചേട്ടൻ, ഉമേഷ് പാവുവണ്ടി എന്ന് പറയും. അപ്പോൾ ഈ 3 പേരാണ് മലയാളികളായിട്ടുള്ളത്. പിന്നെ ഒരു ബ്രിട്ടീഷ് സയൻറ്റിസ്റ്റായിട്ടുള്ള ഡേവിഡ് ഗൗർ എന്ന് പറയുന്നൊരു സയൻറ്റിസ്റ്റും, അതുപോലെ തന്നെ നമ്മുടെ ഒഡീഷയിലുള്ള
ഡോക്ടർ അവ്രജാൾ ഘോഷും.
അതുപോലെ തന്നെ നമ്മുടെ ചെന്നൈ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഗവേഷകരായിട്ടുള്ള ഒരു doctor Deepak Veerappan and doctor Suryanarayanan. അപ്പോൾ ഇത്രയും പേരാണ് ഈ ഒരു ഗവേഷക സംഘത്തിലുള്ളത്. എന്താ പറയുക, പാമ്പിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. പാമ്പ് എന്താ പറയുക വളരെ ഭംഗിയുള്ള സംഭവം. അതിൻ്റെ മലയാളം പേരാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. ചെങ്കറുപ്പൻ എന്നാണ് ആ ഒരു പാമ്പിന് പേരിട്ടിട്ടുള്ളത്. നമ്മുടെ മലയാള തനിമയുള്ള ആ ഒരു പേരാണ്. സംഭവം ചിത്രത്തിൽ കാണുന്ന പോലെ നല്ല ചുമന്ന നിറത്തിൽ കറുത്ത പുള്ളികളൊക്കെ, അങ്ങിങ്ങും കറുത്ത പുള്ളികളൊക്കെയുള്ള നല്ല ഭംഗിയുള്ളൊരു പാമ്പാണ്. അപ്പോൾ അത്തരത്തിലാ ഒരു എന്താ പറയുക ചുമന്ന നിറത്തിൽ കറുത്ത പുള്ളികളുള്ളത് കൊണ്ടാണ് ഈ ഒരു പാമ്പിന് ചെങ്കറുപ്പൻ എന്നൊരു പേര് വരാനുള്ള കാരണം.
ഈ ഒരു പേര് സജസ്റ്റ് ചെയ്തത് നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ സുഹൃത്തായിട്ടുള്ള ഡോക്ടർ സന്ദീപ് ദാസാണ്. അപ്പോൾ ഈ സംഭവം ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു പാമ്പിനെ കണ്ടുപിടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ജീവിയെ ഒരു എന്താ പറയുക, പുതിയൊരു ജീവിയെ നമ്മൾ കണ്ടെത്തുമ്പോൾ അല്ലെങ്കിൽ ശാസ്ത്രം കണ്ടെത്തുമ്പോൾ അതിന് ഒരു ശാസ്ത്രീയ നാമം കൊടുക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. അപ്പോൾ അതിൽ മിക്കപ്പോഴും ഈ പറയുന്ന ശാസ്ത്രീയ നാമങ്ങൾ വരുന്നത് ലാറ്റിൻ വേർഡോ അല്ലെങ്കിൽ ഗ്രീക്ക് വേർഡോ ഒക്കെ ആയിരിക്കും. പക്ഷേ നമ്മുടെ മലയാളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഈ കണ്ടുപിടിച്ചിട്ടുള്ള ഈ ഒരു പാമ്പിൻ്റെ പേരെന്ന് പറയുന്നത് ഇപ്പോൾ മലയാളത്തിൽ ചെങ്കറുപ്പൻ എന്നാണ്. പക്ഷേ ഇതിൻ്റെ ശാസ്ത്രീയ നാമം സൈലോഫിസ് ചെങ്കറുപ്പൻ എന്ന് തന്നെയാണ്. അപ്പോൾ ആ ഒരു ശാസ്ത്രീയ നാമം സജസ്റ്റ് ചെയ്തത് സുഹൃത്തായിട്ടുള്ള ഡോക്ടർ സന്ദീപ് ദാസാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ മലയാളികൾ ഉൾപ്പെട്ട ഈ ഒരു ഗവേഷക സംഘത്തിൽ നമ്മുടെ പശ്ചിമഘട്ടത്തിൽ, നമ്മുടെ കേരളത്തിൻ്റെ പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു പാമ്പിൻ്റെ പേരിൽ ആ ഒരു പാമ്പിൻ്റെ സ്പീഷീസ് ശാസ്ത്രീയ നാമം ചെങ്കറുപ്പൻ അല്ലെങ്കിൽ മലയാള തനിമയുള്ളൊരു വേർഡ് തന്നെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പാമ്പ് ഇപ്പോൾ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത് പോലെ വളരെ ഭംഗിയുള്ള ചുമന്ന നിറത്തിൽ കറുപ്പ് പുള്ളികളുള്ള പാമ്പുകളാണ്. വളരെ നിങ്ങൾ ചിത്രത്തിൽ കാണുന്ന പോലെ അത്ര വലിയ പാമ്പൊന്നുമല്ല, കൂടി വന്നാൽ ഒരു 30 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു 35 സെൻറ്റിമീറ്ററൊക്കെ മാക്സിമം നീളം വരുള്ളൂ. ഈ ഒരു പാമ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിക്കടിയിലാണ്, ഫൊസോറിയൽ സ്നേക്സ് എന്നാണ് പറയുക. അതായത് ഭൂമിക്കടിയിൽ, മണ്ണിനടിയിൽ ആണ് ഇവരുടെ കൂടുതൽ ജീവിതം മുഴുവൻ, ജീവിതചക്രം മുഴുവൻ തീരുന്നത്. അപ്പോൾ ഈ എന്തെങ്കിലും ഇര പിടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളം കയറുമ്പോഴോ അങ്ങനെയൊക്കെ മാത്രമാണ് ഈ ഒരു പാമ്പ് പുറത്ത് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗവേഷണം, ഇത് ഈ പാമ്പുമായി ബന്ധപ്പെട്ടുള്ള ഗവേഷണം തന്നെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ഗവേഷണമായി ആയിരുന്നിരിക്കാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം വെച്ചാൽ ഈ പറയുന്ന WAYANAD മലനിരകളിൽ ഒരുപാട് കാലം, ഇപ്പോൾ ഏതാണ്ട് ഒരു 10-ഓ 15-ഓ വർഷമായിട്ട് ആ ഒരു പാമ്പിൻ്റെ പുറകെ നടന്ന് അതിനെ എന്താ പറയുക, തേടി ഉള്ള യാത്രയിൽ വല്ലപ്പോഴൊക്കെയാണ് ഇതിനെ കാണാൻ കിട്ടുന്നുള്ളൂ. ഇതിൻ്റെ ഇപ്പോൾ ഈ ഞാൻ കാണിക്കുന്ന ചിത്രങ്ങൾ തന്നെ ഈ പറയുന്ന ഗവേഷക സംഘം ഒരുപാട് നാളത്തെ ആ യാത്രയിലിടയിൽ കണ്ടിട്ടുള്ള വളരെ അപൂർവമായിട്ടുള്ള ചിത്രങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാമ്പ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുവന്ന നിറത്തിൽ കറുത്ത പുള്ളികളുണ്ടെങ്കിലും ഇതിൻ്റെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഒരു സബ് അഡൽട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഒരു ചാര നിറമൊക്കെ ആയിരിക്കും. അപ്പോൾ വളരെ ചെറിയ പാമ്പാണ്. ഇപ്പോൾ ഈ ഒരു പാമ്പിന് ഒരു 5 സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ ഒരു 10 സെൻറ്റിമീറ്ററൊക്കെ മാത്രമേ നീളം വരുന്നുണ്ടായിരുന്നുള്ളൂ. അത്രയും ചെറിയ പാമ്പായിരിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിതൊക്കെ അവിടെ പോയി കാണാമെന്നൊക്കെ വിചാരിച്ചാൽ പോയാൽ പോലും നമുക്കിതിനെ കാണാൻ കിട്ടില്ല. കാരണം അതുപോലെ ഒരുപാട് കാണാൻ കിട്ടാത്ത അല്ലെങ്കിൽ കാണാൻ പറ്റാത്ത ഒരുപാട് ജീവികൾ നമ്മുടെ പശ്ചിമഘട്ടത്തിലുണ്ട്. ഇപ്പോഴും ഒരു ജൈവ വൈവിധ്യ സമ്പന്നമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഇനിയും ഒരുപാട് ജീവികളെ കണ്ടെത്താനിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പാമ്പിനെ കുറിച്ച് പറയണം തോന്നി. എന്തായാലും ഈ ഒരു ഗവേഷക സംഘത്തിന് ഒരുപാട് എന്താ പറയുക ആശംസകൾ. ഇനിയും പുതിയ പുതിയ ജീവികളെ കണ്ടെത്താൻ സാധിക്കട്ടെ. അപ്പോൾ സൈലോഫിസ് ചെങ്കറുപ്പൻ എന്ന് പറയുന്ന ഈ ഒരു പാമ്പ് നമ്മുടെ കേരളത്തിലെ പാമ്പുകളുടെ ചെക്ക് ലിസ്റ്റിൽ 131-ാമത്തെ ഇനമായിട്ട് മാറിയിരിക്കുകയാണ്.